Hi all, Niha Frock Designs പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു ടോപ്പിക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കട്ടോ. കൂടെ തന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ആവാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ചുരിദാറിൻ്റെ ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്കും ജോയിൻ ആവാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ നമ്മളെ ടോപ്പിക് എന്ന് പറയുന്നത് ബിഗിനേഴ്സ് ആയിട്ടുള്ള ഒരാൾ എങ്ങനെയാണ് നമ്മൾ കസ്റ്റമേഴ്സിനോട് rate പറയുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ അത്യാവശ്യം ഫ്രോക്കും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടാവില്ലേ, അത്യാവശ്യമായിട്ട് നമ്മൾക്ക് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്കൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടാവും. നമ്മൾ എടുക്കുന്ന മെറ്റീരിയൽ ഇത്തിരി കൂടി പോയാലും കുറഞ്ഞു പോയാലൊന്നും നമുക്ക് കുഴപ്പമില്ല. കാരണം നമുക്ക് മോഡലും കാര്യങ്ങളൊക്കെ ചെറിയ രീതിക്ക് ഡിഫറെൻ്റ് ആക്കാവുന്നതാണ് അല്ലേ. കാരണം എന്താണ്, നമ്മൾ നമുക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മളെ മെറ്റീരിയലാണ്, ഒരു കുഴപ്പമില്ല അല്ലേ. പക്ഷേ അതുപോലെയല്ല നമ്മൾ ഒരു കസ്റ്റമറിന് ചെയ്ത് കൊടുക്കുമ്പോൾ. കസ്റ്റമർ എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ മോഡലും നമ്മൾക്ക് അറിഞ്ഞിരിക്കണം. ഇനി അറിയൂല എന്നുണ്ടെങ്കിലും നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് മോഡലുകൾ മേടിക്കണം. എങ്ങനെങ്കിലുമൊക്കെ നമ്മൾ അത് ആരുടെ ചോദിച്ചിട്ട് കറക്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലേ. ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക, നമ്മൾ കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്നും മിസ്സായി പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്നൊക്കെ നമ്മൾ എപ്പോഴും ഓർഡേഴ്സുകൾ കളക്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ മാത്രമേ നമുക്ക് മുന്നേറാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. നമ്മൾ എന്തായാലും കസ്റ്റമേഴ്സിനെ പേടിച്ചിട്ട് ഇരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും നമ്മളെ ലൈഫിൽ ഈ ഒരു സ്റ്റിച്ചിങ് ഫീൽഡിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്നൊക്കെ എന്തായാലും ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ സ്വീകരിക്കണം കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മളടുത്ത് ഒരു കസ്റ്റമർ നമുക്ക് പിക്കും കാര്യങ്ങളും ഇന്ന ഫ്രോക്ക് വേണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് സെൻഡ് ചെയ്ത് തന്നു. അപ്പോൾ നമ്മൾ ഓക്കെ സ്റ്റിച്ച് ചെയ്ത് തരാം എന്ന് പറഞ്ഞു. ബട്ട് നമുക്ക് കസ്റ്റമർ നമ്മളടുത്ത് ചോദിച്ചു എത്രയാണ് റേറ്റും കാര്യങ്ങളൊക്കെ ആവാന്നുള്ളത്. നമുക്ക് എങ്ങനെ rate പറയാമെന്നുള്ളത് അറിയില്ല അല്ലേ. അതാണ് നമ്മളെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഓർഡറും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, കസ്റ്റമറെ അടുത്ത് നമ്മൾ എത്രയാണോ rate എന്നുള്ളത് പറയണം അല്ലേ. അപ്പോൾ ഫസ്റ്റ് ടൈം ഒരു ബിഗിനറിനെ കുറിച്ചിട്ട് ക്ലോത്തിനെ കുറിച്ചിട്ട് അറിയില്ല, അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ചാർജ് എത്ര മേടിക്കണമെന്നോ ഒന്നും നമുക്ക് അറിയൂല അല്ലേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയും, ആദ്യം തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന കാര്യത്തിൽ നമ്മൾ ബിഗിനറാണ്. സ്റ്റിച്ചിങ് നമുക്ക് അത്യാവശ്യം അറിയായിരിക്കും, നമ്മൾ ഒരുപാട് മോഡലുകൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പഠിച്ചിട്ടുണ്ട്. പക്ഷേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന കാര്യത്തിൽ നമ്മൾ ബിഗിനറാവും അല്ലേ. എന്തായാലും കുറേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർ ഒക്കെ എന്തായാലും നമ്മളെ വീഡിയോസ് അത്ര വലിയ യൂസ്ഫുൾ ആവില്ല. കാരണം അവർക്ക് റേറ്റും കാര്യങ്ങളൊക്കെ എത്രയാണെന്നുള്ളത് കറക്റ്റായിട്ട് തന്നെ അറിയും. ബിഗിനറായിട്ടുള്ള ഒരാൾക്ക് എന്ന് പറയുമ്പോൾ ആ ഒരു റേറ്റും കാര്യങ്ങളും അറിയില്ല. അപ്പോൾ നമ്മളെ മനസ്സിൽ എപ്പോഴും വേണ്ട ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ കൂടുതൽ പ്രോഫിറ്റ് എന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ബിഗിനറെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ സ്റ്റാർട്ടിങ് ആണ് ഒരു കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ നല്ല പ്രോഫിറ്റ് ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിച്ച് പോകരുത് കേട്ടോ. ആദ്യം നമുക്ക് വേണ്ടത് തന്നെ എപ്പോഴും വീഡിയോസിലായാലും നമ്മുടെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിലായാലും ഒക്കെ പറയുന്നതാണ്, നമുക്ക് ആദ്യം വേണ്ടത് കസ്റ്റമേഴ്സിനെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഓർഡറും കാര്യങ്ങളൊക്കെ എടുത്തു, നമ്മളൊരു ബിഗിനറാണ് എന്നുള്ള മൈൻഡൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുകിൽ നമ്മൾ പറയുക ചെറിയ രീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, ചെറിയ എന്തെങ്കിലും പിന്നെ rate സ്റ്റിച്ചിങ് ചാർജ് ഇട്ടിട്ട് നമ്മൾ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് നമ്മൾ മെറ്റീരിയലിൻ്റെ ആ ഒരു റേറ്റും കാര്യങ്ങളും എത്രയാണ് വരിക എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ മെറ്റീരിയലിനെ കുറിച്ചിട്ട് നമുക്കൊന്നും അറിയൂല എന്നുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമറുടെ അടുത്ത് പറയാം, മെറ്റീരിയലിന് എൻ്റെ ബില്ല് ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാം. മെറ്റീരിയലിൻ്റെ ബില്ല് കറക്റ്റായിട്ട് നമ്മൾ ഷോപ്പിൽ പോയാൽ നമുക്ക് എന്തായാലും മെറ്റീരിയൽ എടുക്കുന്ന സമയത്ത് ബില്ല് കിട്ടുമല്ലോ. അപ്പോൾ ആ ബില്ല് ഞാൻ കസ്റ്റമർക്ക് സെൻഡ് ചെയ്ത് തരാം. എക്സ്ട്രാ സ്റ്റിച്ചിങ് ചാർജ് ഒരു ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ്റി അൻപത്, നാനൂറ്, നാനൂറ്റി അൻപത് ഒക്കെ നമുക്ക് പറയാവുന്നതാണ് കേട്ടോ. പക്ഷേ ഒരു ബിഗിനറാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് എത്രത്തോളം കുറച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം കുറച്ചിട്ട് വേണം നമ്മൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഫസ്റ്റായിട്ട് തന്നെ നമുക്ക് ഓൺലൈൻ കസ്റ്റമർ ആണെങ്കിൽ നോ പ്രോബ്ലം, ഒരു കുഴപ്പമില്ല, നമുക്ക് സ്റ്റിച്ചിങ് ചാർജൊക്കെ നോർമലായിട്ട് പറയാം. ബട്ട് നമ്മളെ നൈബേഴ്സ്, കസിൻസ്, പിന്നെ അതേപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സ്, അങ്ങനെ അടുത്തിട്ട് നമ്മളെ സുഹൃത്തുക്കൾ, അങ്ങനെ അടുത്ത ആരെങ്കിലും ഒക്കെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ചെറിയ രീതിക്ക് മാത്രമേ നിങ്ങൾ സ്റ്റിച്ചിങ് ചാർജ് പറയാൻ പാടുള്ളൂ കേട്ടോ. മെറ്റീരിയലിൻ്റെ ബില്ല് കറക്റ്റായിട്ട് നമ്മൾ സെൻഡ് ചെയ്ത് തരാമെന്ന് പറയുക. കാരണം നമ്മളിപ്പോൾ ഒരു ഫ്രോക്ക് കണ്ടു കഴിഞ്ഞ് നമ്മളടുത്ത് കസ്റ്റമർ ഇന്നത് സ്റ്റിച്ച് ചെയ്യാമെന്ന് ചോദിച്ചു, നമ്മൾ ആന്ന് പറഞ്ഞു, കസ്റ്റമർ rate ചോദിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഏകദേശം ഒരു ഫ്രോക്കിന് ആയിരം ആയിരത്തി ഇരുന്നൂറൊക്കെ എന്തായാലും വരും എന്നുള്ളൊരു ലെവലിൽ നമ്മൾ ഒരു ആയിരത്തി ഇരുന്നൂറ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കതിൽ ലോസ്, നഷ്ടം വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതെന്താണെന്നറിയോ, നമ്മൾ പ്രതീക്ഷിക്കുന്ന റേറ്റിലാവില്ല നമുക്ക് ആ ഒരു നെറ്റ് കിട്ടുക നമ്മൾ ഷോപ്പിൽ പോകുന്ന സമയത്ത്. ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഷോപ്പിൽ അൻപത്, അൻപത്തഞ്ച്, നാൽപ്പത്തഞ്ച്, അറുപത് എന്നീ റേറ്റുകളിലൊക്കെ നമുക്ക് നെറ്റ് ഫാബ്രിക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്തായിരിക്കും, ആ ഒരു മുപ്പത്തി അഞ്ചിൻ്റെ നെറ്റൊക്കെ ഫാബ്രിക്കൊക്കെ നമുക്ക് വാങ്ങാം, അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാമെന്നായിരിക്കും നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് നമ്മളെ മൈൻഡിലുണ്ടാവുക. അപ്പോൾ എന്താവും, ഈ ആയിരത്തി ഇരുന്നൂറ് ചിലപ്പോൾ നമുക്ക് ഓക്കെ ആവും അല്ലേ, നമ്മൾ സ്റ്റിച്ചിങ് ചാർജൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ആയിരത്തി ഇരുന്നൂറ് ഓക്കെ ആവും. ബട്ട് ഷോപ്പിൽ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ കസ്റ്റമർ തന്നിട്ടുള്ള ആ ഒരു ഡ്രസ്സിൻ്റെ കളറ് കറക്റ്റായിട്ട് വരുന്നത് അറുപത് ഇഞ്ച് അറുപത് പ്രൈസ് വരുന്ന നെറ്റ് ഫാബ്രിക്കിലായിരിക്കും. അപ്പോൾ എന്താണ്, നമുക്ക് ഒരുപാട് ലോസ് വരാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞത് മെറ്റീരിയലിൻ്റെ ബില്ല് നമ്മൾ കസ്റ്റമേഴ്സിന് സെൻഡ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുക. സ്റ്റിച്ചിങ് ചാർജായിട്ട് നമ്മൾ എത്രയാണോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് അത്രമാത്രം നിങ്ങൾ പറയാം കേട്ടോ. ഏതൊരാളും ഫസ്റ്റ് ടൈം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നൂറ്, നൂറ്റി അൻപത് ആ ഒരു രീതിക്ക് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി എന്നാണ് എൻ്റെ നൂറ് ശതമാനം ആയിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത് കേട്ടോ. കാരണം ഞാൻ ആദ്യമേ നിങ്ങളടുത്ത് പറയലുണ്ട്, നമുക്ക് ആദ്യം വേണ്ടത് കസ്റ്റമേഴ്സിനെയാണ്, അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു രീതിക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കസ്റ്റമേഴ്സ് പിന്നെ നമ്മളടുത്ത് വരും. പിന്നെ അങ്ങനെ നമുക്ക് രണ്ട് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു പിന്നെ നമുക്കൊരു കോൺഫിഡൻ്റ് ആയി അല്ലേ, നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കോൺഫിഡൻറ്റ് അപ്പോൾ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എന്താണ്, പിന്നെ ഒരു കസ്റ്റമർ വരുന്ന സമയത്ത് നമുക്ക് ഇത്തിരി കൂട്ടി പറയാം, നൂറ്റി അൻപതൊക്കെ നമുക്ക് പറയാം, പിന്നെ ഒരു ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്, അങ്ങനെ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് കോൺഫിഡൻറ്റ് കൂടും തോറും നമ്മൾ എന്ത് ചെയ്യും, സ്റ്റിച്ചിങ് ചാർജ് ഒരു നോർമൽ സ്റ്റിച്ചിങ് ചാർജിലേക്ക് ഇങ്ങനെ കൂട്ടി കൂട്ടി കൂട്ടിയിട്ട് നമ്മളെത്തും. അപ്പോൾ നമ്മൾ ആ ഒരു രീതിക്കാണ് എപ്പോഴും ഫസ്റ്റ് ടൈം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. മനസ്സിലായോ? ആ ഒരു രീതിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാകുമ്പോൾ നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. കസ്റ്റമേഴ്സിന് നമ്മൾ ബില്ല് വിട്ട് കൊടുത്താൽ നമുക്ക് ആ ഒരു rate എന്തായാലും കിട്ടും അല്ലേ, നമ്മളെ കയ്യിലേക്ക് കിട്ടും. പിന്നെ അതിനേക്കാൾ കൂടുതൽ നമുക്കൊരു പത്ത് രൂപയാണ് എന്നുണ്ടെങ്കിലും അതാണ് നമ്മൾ പ്രോഫിറ്റായിട്ട് കണക്കാക്കേണ്ടത് കേട്ടോ. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യരുത്, ഫസ്റ്റ് തന്നെ എനിക്കൊരുപാട് പ്രോഫിറ്റ് കിട്ടും എന്നൊന്നും പറഞ്ഞ് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, നല്ല രീതിക്ക് rate പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് കസ്റ്റമേഴ്സിന് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു രീതിക്ക് ആരും പറഞ്ഞു പോകരുത്. നമ്മൾ ഏറ്റവും കുറച്ച് എങ്ങനെ പറയാൻ പറ്റുമോ ആ ഒരു രീതിക്ക് വേണം നിങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. പിന്നെയെന്ന് പറയുമ്പോൾ എന്താണ്, കസ്റ്റമേഴ്സിന് കിട്ടാനുള്ള ഒരുപാട് ട്രിക്കും കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ വീഡിയോസിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം നിങ്ങൾ റേറ്റിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെയെന്ന് പറയുമ്പോൾ നമ്മൾ ബൾക്കായിട്ടൊക്കെ എടുത്ത് വെക്കുകയാണ് എന്നുണ്ടെങ്കിലും നമുക്ക് ഒരുപാട് rate കുറച്ച് പറയാനായിട്ട് പറ്റുന്നതാണ്. പക്ഷേ നമ്മൾ ബിഗിനർ ആകുമ്പോൾ നമുക്കങ്ങനെ മെറ്റീരിയൽസും കാര്യങ്ങളൊന്നും ബൾക്കായിട്ട് മേടിക്കാനുള്ളൊരു എന്താ പറയുക സാഹചര്യങ്ങളും കൂടി ആവില്ലല്ലോ. നമ്മളൊന്ന് ക്ലിക്കായി കഴിഞ്ഞാലാണ് പിന്നെ നമുക്ക് അതേ രീതിക്കൊക്കെ ചെയ്താലും ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടുക. പിന്നെയെന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ ഡ്രസ്സുകളും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതി വെക്കൂലേ. അപ്പോൾ അവിടെ തന്നെ നമ്മൾ എഴുതി വെക്കുക, rate എഴുതി വെക്കുക, എത്രയിനാണോ നമ്മൾ ആ ഒരു ഫ്രോക്ക് ചെയ്ത് കൊടുത്തത് അത് എഴുതി വെക്കുക. അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസുകളും നമ്മൾ ജസ്റ്റ് ഒന്ന് കുറിച്ച് വെക്കുക. അങ്ങനെ ആവുന്ന സമയത്ത് വീണ്ടും ഒരു കസ്റ്റമർ ആ ഒരു ഏജിന് ചിലപ്പോൾ അതേപോലത്തെ ഫ്രോക്കുകൾ നമ്മുടെ അടുത്ത് ചെയ്യാൻ തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ധാരണയുണ്ടാവും ഇത്ര റേറ്റ് ആവും എന്നുള്ളത്. ആ ഒരു രീതിക്ക് നമുക്ക് ആയിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, എണ്ണൂറൊക്കെ നമുക്ക് പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ബിഗിനേഴ്സാണ് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. ചെറിയൊരു ടോപ്പിക്കാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.